Baking soda ഉപയോഗിച്ച് വീട് വൃത്തിയാക്കാം. ബേക്കിംഗ് സോഡയും വെള്ളവും മിക്സ് ചെയ്യുക. ഇത് ഓവനിൽ തേച്ച് പിടിപ്പിക്കുക. ശേഷം നല്ല തുണി കൊണ്ട് തുടയ്ക്കുക. ഓവൻ വൃത്തിയാകും. ബേക്കിംഗ് സോഡയും ഉപ്പും ഉപയോഗിച്ച് സ്റ്റീൽ പാത്രത്തിൽ തേച്ചാൽ പാത്രത്തിന്റെ കറ മാറി തിളങ്ങുന്ന സ്റ്റീൽ പാത്രങ്ങൾ ലഭിക്കും. ബേക്കിംഗ് സോഡയും നാരങ്ങ നീരും ചേർത്ത് വാഷിംഗ് സിങ്കിൽ തേച്ച് പിടിപ്പിച്ച് പത്ത് മിനിറ്റ് വയ്ക്കുക. ശേഷം കഴുകുക. വൃത്തിയായി കിട്ടും. Baking soda, citric acid, vinegar എന്നിവ മിക്സ് ചെയ്ത് ഐസ് ട്രേയിൽ ഒഴിച്ചു വയ്ക്കുക. ഫ്രീസ് ചെയ്യുക. ഇത് ഹോം മെയ്ഡ് ഡിഷ് വാഷർ ഡിറ്റർജന്റായി ഉപയോഗിക്കാം. Baking soda, citric acid, dish soap എന്നിവ മിക്സ് ചെയ്യുക. ഇത് ഐസ് ഡ്രേയിൽ വെച്ച് സെറ്റ് ചെയ്യുക. ഇത് റിഫ്രഷിംഗ് ടോയ്ലറ്റ്സ് ബോംബ്സ് ആയിട്ട് ക്ലോസറ്റിൽ യൂസ് ചെയ്യാം. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.